Muvattupuzha saint Augustine's girls higher secondary സ്കൂളിൽ കഴിഞ്ഞ 3 ദിവസമായി നടന്നുവന്ന ഉപജില്ലാ കലോത്സവം സമാപിച്ചു. Saint Augustine's girls higher secondary school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 4000-ത്തിലധികം കുട്ടികളാണ് വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുത്തത്.
4 ദിവസങ്ങളിലായി നടന്ന മൂവാറ്റുപുഴ ഉപജില്ലാ സ്കൂൾ കലോത്സവം വൈഖരി 2025 സമാപിച്ചു. Muvattupuzha saint Augustine's girls higher secondary school, government model higher secondary school, Nirmala junior school എന്നിവിടങ്ങളിലായി നടന്ന കലോത്സവം വിദ്യാർത്ഥികളുടെ മനോഹരമായ പ്രകടനങ്ങളിലൂടെയും അച്ചടക്കമുള്ള പങ്കാളിത്തത്തോടെയും ആകർഷകമായി. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം മൂവാറ്റുപുഴ ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സെൻറ്റ് അഗസ്റ്റിൻ ഈ മേള ഇവിടെ നടക്കാൻ വില്ലിങ് ആയ ടീച്ചറെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അപ്പം നമുക്കറിയാം, മേള നടത്തുമ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ഒരു കുറവുകളും ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. വളരെ നല്ല രൂപത്തിൽ, നല്ല അച്ചടക്കത്തോടു കൂടി, യാതൊരു അച്ചടക്ക പ്രശ്നവും ഉണ്ടാകാത്ത വിധം 4 ദിവസമായി ഈ മേള കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതൊന്നുമില്ലാതെ വളരെ ഭംഗിയായി നടത്താൻ ഇതിൻ്റെ ഈ സംഘാടക സമിതിക്ക് സാധിച്ചു എന്നതിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പാവനാത്മ corporate education councillor reverend sister Glory CMC ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ എഇഒ ജയശ്രീ വി ടി കലോത്സവ കൂപ്പൺ നറുക്കെടുപ്പിന്റെ സമ്മാനദാനം നിർവഹിച്ചു.
കൂപ്പൺ 2129 നമ്പർ, റഹ്മത്ത് കെ എ, പേഴയ്ക്കാപ്പള്ളി PO.
സംസ്കൃതോത്സവത്തിൽ മൂവാറ്റുപുഴ വിവേകാനന്ദ വിദ്യാലയവും അറബിക് കലോത്സവത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും കിരീടം നേടി. എൽപി വിഭാഗത്തിൽ മൂവാറ്റുപുഴ നിർമ്മല ജൂനിയർ, ആരക്കുഴ സെന്റ് ജോസഫ്, പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് എച്ച്എസ്എസ് എന്നീ സ്കൂളുകൾ ഓവറോൾ കിരീടം പങ്കിട്ടു. ആവേശോജ്വലമായി നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ overall championship Muvattupuzha saint Augustine's girls higher secondary school കരസ്ഥമാക്കി. വീട്ടൂർ Ebenezer higher secondary school first റണ്ണറപ്പും ആരക്കുഴ saint Joseph high school second റണ്ണറപ്പുമായി. കലോത്സവം ജോയിന്റ് കൺവീനർ സിസ്റ്റർ സിനി സ്റ്റീഫൻ, ഹോളി മാഗി ഫൊറോന പള്ളി വികാരി reverend doctor manual Pichalakkattu, general convener sister റാണി അഗസ്റ്റിൻ കെ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.